ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഗെയ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ കല്യാണം ഏതുവരെയായി, അല്ലെങ്കിൽ നമ്മുടെ കല്യാണത്തിന് ഇനി 10 ദിവസം കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു 10 ദിവസ കാലയളവിനുള്ളിൽ നമ്മളിനി എന്തൊക്കെ ചെയ്ത് തീർക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പിന്നെ എന്തൊക്കെ ഇതുവരെ നിലവിൽ നമ്മൾ എന്തൊക്കെ ഒരുക്കിയിട്ടുണ്ട്, എന്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. ശരിക്കും ഇതൊരു കണ്ടന്റ് ബേസ് വീഡിയോ ആണ് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ എല്ലാ വിശേഷങ്ങളും വീട്ടിലെ ഒരു ചെറിയ വിശേഷം ആയിക്കോട്ടെ അല്ലെങ്കിൽ വലിയൊരു വിശേഷം ആയിക്കോട്ടെ, നമ്മൾ എന്തായാലും അത് നമ്മുടെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് അറിയിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയിലെ വലിയൊരു ആഘോഷമാണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. നമ്മുടെ വീട്ടിലൊരു ആദ്യത്തെ ഫംഗ്ഷൻ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കല്യാണം, അന്ന് ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും നമുക്ക് നമ്മളപേക്ഷിച്ച് അല്ലെങ്കിൽ നമ്മൾ നിങ്ങളടങ്ങുന്ന ഒരു ഫാമിലി അപേക്ഷിച്ച് ഏതായാലും വലിയൊരു വിശേഷം തന്നെയാണ്. അപ്പോൾ എന്തുവരെ ആയി എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൂടി അറിയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വന്നത്. അപ്പോൾ ഇതുവരെ നമ്മളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാമേ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ നമ്മൾ ആദ്യം മുതൽ എന്തൊക്കെ തുടങ്ങി അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏതുവരെ വന്ന് നിർത്തിയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഏതായാലും ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു, 1.5 മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് വന്ന ഒരു സമയത്ത് തന്നെ ഇവർ കല്യാണ ലെറ്റർ കാര്യങ്ങളൊക്കെ അടിച്ച് അതൊക്കെ പ്രിൻറ്റ് ചെയ്ത് ഇവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു റമദാൻ ടൈമിൽ തന്നെ നമ്മൾ കല്യാണം വിളി സ്റ്റാർട്ട് ചെയ്തു. റമദാൻ സമയം തീരാറായപ്പോൾ ഞാൻ നോമ്പ് ഒന്നിനാണ് ഇവിടെ എത്തുന്നത്. ആ ഒരു റമദാൻ പീരീഡിൽ ആ ഒരു കാലയളവിൽ നമ്മൾ ഏകദേശം നമ്മുടെ ദൂരത്തോട്ടുള്ള കല്യാണം വിളികൾ കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ചൊരുവിധം കഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് പിന്നെ റമദാൻ, അതായത് പെരുന്നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ അടുത്തുള്ള കുറച്ച് ആൾക്കാരെ കൂടി വിളിച്ചാൽ മതി, ആ ഒരു കണ്ടീഷനിൽ നമ്മളാക്കി വെച്ചു. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞതോടുകൂടി നമ്മൾ അടുത്തുള്ള കല്യാണം വിളിയൊക്കെ മുഴുവനായിട്ട് നമ്മൾ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ കല്യാണത്തിന് എത്ര പേരുണ്ടാവും അല്ലെങ്കിൽ എത്ര ആൾക്കാർ പങ്കെടുക്കും എന്നുള്ളതിൽ എത്ര പേരുണ്ടാവുമോ?
ഒരു 1000 പേര്, 1000-ല് ചിലപ്പോൾ കുറച്ച് മുമ്പോട്ട് 1100-ഓ.
1000 അല്ലെങ്കിൽ 1000 ചിലപ്പോൾ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ അന്ന് ചിലപ്പോൾ വേറെ കല്യാണങ്ങളുള്ള സമയമാണ്, അല്ലെങ്കിൽ ഓരോരുത്തരെ മനുഷ്യരുടെ കാര്യമാണ്. അപ്പോൾ ഓരോ അസൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും എല്ലാവരുടെയും നമ്മൾ കല്യാണം വിളിച്ചപ്പോൾ ഇൻഷാ അല്ലാ വരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണക്ക് കൂട്ടിയത് പ്രകാരം 1000 പേരുണ്ട്. ചിലപ്പോൾ അതിൽ കൂടും അല്ലെങ്കിൽ അതിൽ കുറയും. അപ്പോൾ നമ്മളിവിടെ ഉള്ള ആൾക്കാരെല്ലാം കൂടി ഒരു 1000 പേരോളം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ 2-ാം തീയതി, അതായത് നമ്മുടെ നിക്കാഹ് വരുന്നത് 2-ാം തീയതിയാണ്. 2-ാം തീയതി അവിടെ പാലക്കാട് വെച്ചിട്ടാണ് നമ്മുടെ നിക്കാഹ്. അപ്പോൾ അവിടുന്ന് അവിടേക്ക് നമ്മൾ പോകുന്നത് ഇവിടെ നിന്നൊരു 50 പേര് നമ്മളല്ലേ,
50 പേർക്കകത്തുണ്ടാവും.
നമ്മുടെ ഫാമിലിയിൽ ക്ലോസ് ആയിട്ടുള്ളൊരു 50 പേരല്ലെങ്കിൽ അതിനുള്ളിലുള്ള ആൾക്കാർ, അതായത് ഒരു ബസ്സിനുള്ള ആൾക്കാർ നമ്മൾ അങ്ങോട്ട് പോകും. പോയിട്ട്
പോണെങ്കിൽ ഇതിൽ നിന്നും ആൾക്കാർ പോകാനുണ്ട്.
പക്ഷേ നമ്മൾ
അപ്പോഴേ അങ്ങനെ പോകാനുള്ള ബുദ്ധിമുട്ട് ഇത്രയും ദൂരമായതുകൊണ്ട്
ഇത്രയും ദൂരമായത് കൊണ്ട് നമുക്കിപ്പോൾ എല്ലാവരെയും കൊണ്ട് നമുക്ക് ഈ ഒരു ടു സൈഡ് നമുക്കൊരു 600 കിലോമീറ്റർ വരുന്നൊരു കാരണം കൊണ്ട് എല്ലാവരെയും കൊണ്ട് നമുക്കിങ്ങനെ പോകുന്നത് പ്രാക്ടിക്കലായിട്ട് പറ്റുന്ന കാര്യമല്ല.
അടുത്ത ഫാമിലിയിലുള്ള അടുത്ത മാത്രം.
ഫാമിലിയിലുള്ള അടുത്ത, അത് വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് റിലേഷൻസിനെ മാത്രം നമ്മൾ കൊണ്ടുപോയി നിക്കാഹ് ചെയ്ത് കൊണ്ടുവരും.
അടുത്ത
അപ്പോൾ രണ്ടാം തീയതി നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം മെയ് 6-ാം തീയതി തിങ്കളാഴ്ച നമ്മളിവിടെ വീടിന് അടുത്ത് തന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ റിലേറ്റീവ്സിനെ, പിന്നെ അതേപോലെ തന്നെ അയൽവാസികൾ കാര്യങ്ങൾ, നമ്മുടെ ഫ്രണ്ട്സ്, നാട്ടുകാർ എല്ലാവരെയും വിളിച്ചിട്ട് നമ്മൾ ഇവിടെ ഒരു റിസപ്ഷൻ പോലെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
നാട്ടുകാർ എല്ലാവരെയും വിളിച്ച്
അപ്പോൾ ഇതേ റിസപ്ഷൻ ദിവസം തന്നെ പിന്നെ നമ്മളിപ്പോൾ പാലക്കാട് 50 പേര് പോയതുപോലെ തന്നെ അവിടെ നിന്ന് ഒരു 50 പേര് ഇങ്ങോട്ട് വരും.
അവരും അവിടെ നിന്നും വരും. അതുപോലെ
അപ്പോൾ ഇങ്ങനെയാണ് പിന്നെ നമ്മുടെ കല്യാണത്തിന് അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ കാണുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ 1000 അല്ലെങ്കിൽ 1100 പേർക്കുള്ള ആ ഒരു കണക്കാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെ ഒരുക്കങ്ങൾ റെഡി ആയിമ്മ? നമ്മുടെ പാചകത്തിൻ്റെ അതൊക്കെ നമ്മൾ കൊടുത്ത് റെഡിയാക്കിയില്ലേ?
പാചകത്തിൻ്റെതെല്ലാം കാറ്ററിങ്ങിന് ഫുള്ള് കൊടുത്ത് ആ
അത് ഫുള്ള് കൊടുത്തിട്ടുണ്ടല്ലേ? അതായത് നമ്മൾ അതിപ്പോൾ അറേഞ്ച് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാചകക്കാർക്ക് അവരൊരു എമൗണ്ട് എഗ്രിമെൻറ്റ് ചെയ്ത് നമുക്ക് തരുമ്പോൾ നമ്മൾ ആ ഒരു എമൗണ്ട് മുഴുവനായിട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ അതിനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഒരു കല്യാണ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യം വരുന്നില്ല. അതായത് ഉപ്പ് തൊട്ട് വിറക് വരെ അല്ലേ, അങ്ങനെയല്ലേ?
നല്ല
എല്ലാം A to Z കാര്യങ്ങളൊക്കെ ഉപ്പ് തൊട്ട് വിറക് വരെ എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളും. അവർ തന്നെ സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ടായാലും അങ്ങനെ തന്നെ അവർ നോക്കിക്കോളും. അതുപോലെ തന്നെ കാറ്ററിങ്ങിനുള്ള ആൾക്കാർ അവർ നോക്കിക്കോളും. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും അവർ പാചകക്കാർ തന്നെ അറേഞ്ച് ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു ഫുൾ കൊട്ടേഷൻ ആയിട്ടുള്ള ഒരു വർക്കാണ് നമ്മൾ പാചകക്കാർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഫുഡിൻ്റെത് നമ്മൾ അതുപോലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വരുന്ന വേറൊരു കാര്യമാണ് പിന്നെ നമ്മുടെ കല്യാണത്തിന് ഇവിടുത്തെ ഫോട്ടോഗ്രാഫി. അപ്പോൾ അത് ഞാൻ നമ്മളൊരു സുഹൃത്തുണ്ട് ഇവിടെ അടുത്തുള്ള, അപ്പം ആളെ ഞാൻ അത് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് കല്യാണത്തിൻ്റെ സ്റ്റേജ്, അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒക്കെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ തന്നെ, ദൂരോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ഒരു സ്ഥലത്ത് എല്ലാ കല്യാണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റിനുള്ള എല്ലാ സിസ്റ്റവും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേജും ഒക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽപ്പെട്ട വേറൊരു കാര്യമാണ് കല്യാണ പെണ്ണിനെ ഒരുക്കാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോൾ അത് നമ്മളിവിടെ അടുത്തുള്ള ഒരാളെ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ ആണുങ്ങൾക്ക് ശരിക്കും ഭയങ്കര മേക്കപ്പിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ഒരുങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കൂടുതലും അതൊരു കല്യാണത്തിനെ സംബന്ധിച്ച് കല്യാണ പെണ്ണിനാണ് ഏറ്റവും കൂടുതൽ ഒരുക്കം കാര്യങ്ങളൊക്കെ വരുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതൊരു കല്യാണം എടുത്താലും കല്യാണ പെണ്ണ് ഒരുങ്ങിയിട്ട് തന്നെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു കോലത്തിലൊന്നും കല്യാണത്തിന് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരാളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട്. നമുക്ക് പിന്നെ പ്രശ്നമില്ല, നമുക്ക് പിന്നെ 5 മിനിറ്റ് മതി എങ്ങോട്ടെങ്കിലും പോകാനാണെങ്കിലോ, ഇനിയിപ്പോൾ കല്യാണത്തിനാണെങ്കിലും കൂടി ആയിക്കോട്ടെ, നമുക്കൊരു 5-10 മിനിറ്റ് മതി. ഒന്ന് പൗഡർ ഇട്ടോ അല്ലെങ്കിൽ ഒന്ന് മുടി ചീപ്പി എടുക്കാൻ നമുക്കൊരു 5 മിനിറ്റ് മതി. പക്ഷെ അതുപോലെയല്ല പെൺകുട്ടിയൊക്കെ അല്ലെങ്കിൽ കല്യാണ പെണ്ണിന്. അപ്പോൾ അവരെ ഒരുക്കാനുള്ള ആളെ ഞാനിവിടെ അടുത്ത് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും നമ്മുടെ കല്യാണ ഡ്രസ്സ് എടുപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇനി അതിൽ ആ കൂട്ടത്തിൽ ഡ്രസ്സ് എടുക്കാൻ ഇനി ഒരു 3 പേര് ബാക്കിയുണ്ട്. അതായത് അനുജന് ഡ്രസ്സ് എടുക്കണം, അവൻ പുറത്തുനിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഉമ്മയുടെ സഹോദരന് ഡ്രസ്സ് എടുക്കണം. അപ്പം ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു, ആള് ഡ്യൂട്ടി ഉള്ളത് കാരണം കൊണ്ട് ആൾ ഞായറാഴ്ച എത്തത്തുള്ളൂ. അപ്പോൾ ആളെയും കൊണ്ട് ഞായറാഴ്ച ഡ്രസ്സ് എടുക്കാൻ പോകണം. പിന്നെ അതുപോലെ തന്നെ ഉമ്മാക്ക് നിങ്ങൾക്കന്ന് ഡ്രസ്സിൻ്റെ നമ്മൾ ഓർഡർ കൊടുത്തല്ലേ?
ഓർഡർ കൊടുത്ത് ഫർദ തയ്ച്ച് വാങ്ങിക്കുന്നു.
അപ്പോൾ അത് ഓർഡർ അളവ് കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ അളവ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതോ ഇന്നോ നാളെയൊക്കെ കിട്ടും.
ഇന്നോ നാളെയോ ആയിട്ട് അവരവിടെ നിന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ ഞായറാഴ്ചയല്ലേ, നാളെ കിട്ടുമോ?
നാളെ അവരിന്നാണ് പറഞ്ഞിരുന്നത് വിളിക്കാമെന്ന്.
നാളെ ഇന്നവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മറ്റന്നാൾ കിട്ടും, കുഴപ്പമില്ല. നമ്മുടെ കല്യാണത്തിന് ഒരു 10 ദിവസമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ എന്തായാലും ആ ഡ്രസ്സ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അളവ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്ത് ഇനി അവർക്ക് തച്ച് വരണം അല്ലേ അമ്മ അവിടെ നിന്ന്?
തയ്ച്ച്
അവിടെ നിന്ന് അവരുടെ ആ ഒരു ഷോപ്പിൽ നിന്ന് തച്ച് വരുമ്പോൾ ഉമ്മാരെ ഡ്രസ്സ് റെഡിയായെന്ന് പറഞ്ഞ് അവർ വിളിക്കുമ്പോൾ നമുക്കത് പോയി എടുക്കണം. അങ്ങനെ ഗെയ്സ്, നമ്മളതേ വീട്ടിലെല്ലാവരും കല്യാണ ചൂടിലാണ്. അപ്പോൾ പുറത്ത് ചൂടാണ്, കാലാവസ്ഥ ചൂടാണ്, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ കല്യാണ ചൂടാണ്. പുറത്തല്ലാത്ത ചൂടും ഉള്ളിൽ കല്യാണ ചൂടും അല്ലേ അമ്മ? അപ്പോൾ കല്യാണത്തിന് വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, അതായത് നിങ്ങൾ നമ്മുടെ കല്യാണം കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് കാത്തിരിക്കുന്ന എല്ലാ വീഡിയോ വഴി നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കല്യാണം കാര്യങ്ങളൊക്കെ എല്ലാം അൽഹംദുലില്ലാ റാഹത്തായിട്ട് നടക്കട്ടെ. അപ്പം നിങ്ങളും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം.
എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം.
നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, അല്ലെങ്കിൽ ഞാനത് വിചാരിക്കുകയാണ്. കാരണം നിങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയുടെ തന്നെ ഒരു മെമ്പർ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊരു അംഗമാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയും ആ ഒരു സപ്പോർട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതുവരെ ഒരുക്കിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ കല്യാണത്തിന് ഇവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 50 ആൾക്കാർ അങ്ങോട്ട് പോകും. നമ്മളങ്ങനെയാണ് പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഏത് രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാവും അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്, കാരണം എത്ര സമയത്ത് ഇറങ്ങിയാൽ എത്ര മണിക്ക് അവിടെ എത്തും, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചേക്കുന്നതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ അറിയിച്ചു തരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും പിന്നെ ഇനി നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ ഇനി ചെറിയ ചെറിയ കുറച്ച് മിനുക്ക് പണികൾ, അതായത് അവസാന ഘട്ടത്തിലെ കുറച്ച് പണികളൂടി ബാക്കിയുണ്ട്. അതായത് നമ്മളിപ്പോൾ വീട്ടിൽ നിത്യോപയോഗ സാധനങ്ങൾ കുറച്ച് വാങ്ങണം, അതുപോലെ തന്നെ പിന്നെ കുറച്ച് വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഒന്ന് വാങ്ങി വെച്ചാൽ മാത്രം മതി. ബാക്കി കല്യാണം പ്രമാണിച്ചുള്ള മെയിൻ കാര്യങ്ങളൊക്കെ നമ്മൾ അൽഹംദുലില്ലാ ഇതുവരെയൊക്കെ നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വേറെ എന്തെങ്കിലും ഉണ്ടോ അമ്മ പിന്നെ ഇതിലുള്ള ഒരുക്കങ്ങൾ?
വേറെ പിന്നെ ഇതുവരെ മുക്കാൽ ഭാഗം കഴിഞ്ഞു.
റെഡി ആയിട്ടുണ്ടല്ലേ?
എല്ലാം എല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതെ, മുക്കാൽ ഭാഗത്തോളവും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണം നടത്തിയ ആൾക്കാർക്കറിയാം എന്തൊക്കെയാണ് അതിൻ്റെ ഒരുക്കങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ടിയുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമ്മൾ പിന്നെ എവിടെയൊക്കെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധ കൊടുക്കണം, എന്തൊക്കെ നമ്മൾ മുമ്പേ മുമ്പേ തീർത്ത് വെക്കണം എന്നൊക്കെ ചെയ്തവർക്ക് അറിയാൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഫാമിലിയിൽ ആദ്യത്തെ ഒരു വിശേഷമായതുകൊണ്ട് നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാണ് എപ്പോഴൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടിയുള്ളതെന്ന്. ഇതുവരെ അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇനി അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ, എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലേക്കും കൂട്ടുകാരുടെ അടുത്തൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.